മധ്യകേരളത്തിൽ മഴ വീണ്ടും ശക്തമായി. കടൽ പ്രക്ഷുബ്ധമായി തുടരുന്നത് തീരമേഖലയെ ദുരിതത്തിലാക്കി. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 3 ദിവസമായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് എറണാകുളം ജില്ലയിൽ പലയിടങ്ങളിലും വീടുകൾക്ക് നാശനഷ്ടം. ഒരു വീട് പൂർണ്ണമായും 50 വീടുകൾ ഭാഗികമായും തകർന്നു. അടിയന്തര ഘട്ടത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി ജില്ലയിൽ 360 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. മുട്ടോളം വെള്ളത്തിൽ നിന്നാണ് ക്ഷേത്രത്തിലെത്തിയ വിശ്വാസികൾ ദർശനം നടത്തിയത്. കോട്ടയത്ത് മഴയ്ക്ക് നേരിയ ശമനമുണ്ടായപ്പോൾ മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഒരടിയോളം താഴ്ന്നിട്ടുണ്ട്. അതേസമയം കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായതോടെ വൈക്കം മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. തൃശൂരിൽ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് 122 വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ 2 വീട് പൂർണ്ണമായും തകർന്നു. ജില്ലയിൽ വിവിധയിടങ്ങളിലായി 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഇടുക്കിയിലും ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. മലങ്കര ഡാമിന്റെ 3 ഷട്ടറുകൾ 1.5 സെന്റിമീറ്റർ ഉയർത്തി കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങി. തൊടുപുഴ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കിയിൽ വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം സ്തംഭിച്ചിരുന്നു. കനത്ത മഴ തുടരുന്നതിനാൽ ഉരുൾപൊട്ടൽ സാധ്യത ഉള്ള മേഖലകളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും കടൽ പ്രക്ഷുബ്ധമായി തുടരുന്നത് ആലപ്പുഴയുടെ തീരമേഖലയെ ദുരിതത്തിലാക്കുന്നു. കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കൊച്ചി.